ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് മേറ്റുമാരുടെ ചുമതലകളെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ ഒന്ന് മുതൽ നമ്മൾ പത്ത് വരെ ഒരു വീഡിയോ ചെയ്തു, രണ്ടാമത് പതിനൊന്ന് മുതൽ ഇരുപത് വരെ ചെയ്തു അല്ലേ? ഇന്ന് നമുക്ക് ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള സ്ഥിതി എന്താണെന്ന് നോക്കാം അല്ലേ? അതിന് മുന്നോടിയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you. പിന്നെ ഇപ്പോൾ ഏകദേശ സ്ഥലത്തിലും പ്രൊജക്റ്റ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് അപേക്ഷ കൊടുത്തിട്ടുണ്ടാവും. എല്ലാ സ്ഥലത്തും കുറേ സ്ഥലത്ത് ജോലി തുടങ്ങിയിട്ടുണ്ടാവും. എന്തായാലും ശരി, ജോലി തുടങ്ങിയ സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ഗ്രൂപ്പായിട്ടിരുന്ന് വീഡിയോ ഒന്ന് കേൾക്കുക, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അതിലെന്തെങ്കിലും പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇരുപത്തി ഒന്ന് മുതൽ നോക്കാം. ഇരുപത്തി ഒന്ന്, റോസ്ഗാർ ദിവസ് സംഘടിപ്പിക്കുന്നതിനുള്ള ഇടപെടലുകൾ നടത്തേണ്ടതാണ്. റോസ്ഗാർ ദിവസ് എന്താണെന്ന് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും എല്ലാവരും കൂടിച്ചേരുക. എന്നിട്ട് ഒരു യോഗം പോലെ ചേർന്നിട്ട് അവിടെ പഞ്ചായത്തിൻ്റെയോ അല്ലെ വാർഡ് മെമ്പർമാർ അല്ലെ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെയോ ഒക്കെ പങ്കെടുപ്പിക്കുക. അത്തരത്തിലുള്ള ഒരു സെമിനാർ പോലെ സംഘടിപ്പിക്കുക. അതാണ് ഉദ്ദേശിക്കുന്നത്. വിശദമായിട്ട് ഞാൻ അടുത്ത അതിനായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, നമുക്ക് അപ്പോൾ വിശദമായിട്ട് പറയാം. പിന്നെ പ്രവൃത്തി പൂർത്തിയായാലുടൻ തന്നെ മാസ്റ്ററോളുകൾ ഗ്രാമപഞ്ചായത്തിന് കൈമാറേണ്ടതും സമയബന്ധിതമായി വേതനം ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടതുമാണ്. ഇരുപത്തി രണ്ടാമത്തതാണ്. അപ്പോൾ അതിലൊന്നും സംശയം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? ഇപ്പം എന്താ ചെയ്യുക, മാസ്റ്ററോള് പിന്നെ പണി കഴിഞ്ഞാൽ അവിടെ കൊണ്ടുകൊടുക്കുക. പിന്നെ ആ പഞ്ചായത്ത് വന്നിട്ട് അതിന് മാസ്റ്ററോള് പിന്നെ എൻട്രി ചെയ്യാനുള്ള സംവിധാനം അവർ ചെയ്തോളുമല്ലോ. അപ്പോൾ അതാണ് അതിലുള്ളത്. പിന്നെ ഇരുപത്തി മൂന്നാമത്, അളവെടുക്കുന്നതിന് സാങ്കേതിക ഉദ്യോഗസ്ഥരെ സഹായിക്കുക. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് നമ്മുടെ സൈറ്റിൽ എന്തെങ്കിലും അളവും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സമയം വരുമ്പോൾ അവരെ ഒന്ന് സഹായിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇരുപത്തിനാലാമത്തത്, ബില്ലിനൊപ്പം നൽകേണ്ട പെറ്റി ബില്ലുകൾ തയ്യാറാക്കി നൽകുക.
അത് ചില ജോലിക്കൊക്കെ ബില്ല് നൽകേണ്ടി വരില്ലേ, അതിനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പെറ്റി ബില്ലുകൾ നൽകുക എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ തൊഴിൽ കാർഡുകൾ ആവശ്യമായ രേഖപ്പെടുത്തലുകൾ വരുത്തേണ്ടതാണ്. തൊഴിൽ കാർഡുകളിൽ ആവശ്യമായ രേഖപ്പെടുത്തലുകൾ, ആ നമ്മൾ തൊഴിൽ കാർഡിൽ ഓരോ മാസ്റ്ററോൾ കഴിയുമ്പോഴും അല്ലെങ്കിൽ ഒരു ജോലി കഴിയുമ്പോഴൊക്കെ ഇങ്ങനെ എഴുതൂലേ, ഇത്ര ദിവസം മാസ്റ്ററോൾ, ഒരു മാസ്റ്ററോളിൽ ആറ് ദിവസം വന്നു അല്ലെ അഞ്ച് ദിവസം വന്നു, അതിൻ്റെ പൈസയൊക്കെ കൂട്ടിയിടുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ. അപ്പോൾ അത് ആവശ്യമായ രേഖപ്പെടുത്തൽ എപ്പോഴും വരുത്തേണ്ടതാണ് എന്നാണ് പറഞ്ഞത്. പിന്നെ ഇരുപത്തി ആറാമത്തത് തൊഴിൽ കാർഡുകളുടെ പുതുക്കലിനും പരിശോധനയ്ക്കും സഹായിക്കൽ. അപ്പോൾ അതിൽ തൊഴിൽ കാർഡ് പുതുക്കേണ്ട ആൾക്കാരുണ്ടാവും അല്ലേ, എത്ര വർഷത്തേക്ക്, അഞ്ച് വർഷത്തേക്കോ എത്ര വർഷത്തേക്കാന്ന് വിചാരിച്ചാൽ അഞ്ച് വർഷത്തേക്കല്ലേ. അപ്പോൾ ആ അഞ്ച് വർഷം കഴിയുമ്പോൾ അത് പുതുക്കേണ്ട ആൾക്കാരിത് പുതുക്കി കൊടുക്കും. എല്ലാവരും ഒരുമിച്ചായിരിക്കില്ലല്ലോ വരിക, പുതിയ പുതിയ ചേർന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആ സമയം വരുമ്പോൾ അത് പുതുക്കി കൊടുക്കുക. പിന്നെ പുതിയ എടുക്കേണ്ട ആൾക്കാരുണ്ടാവും അല്ലേ, പുതിയതായിട്ട് ചേരുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ ചില കുടുംബത്തിലെ പുതിയ ആൾക്കാരെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ടാവും. അങ്ങനെ തൊഴിൽ കാർഡിൻ്റെ പുതുക്കലിനും മറ്റു പരിശോധനകൾക്കൊക്കെ സഹായിക്കുക എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയോ ഇരുപത്തി ഏഴാമത്തത് ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട കുടുംബങ്ങളെ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യിക്കാനും തൊഴിൽ ലഭ്യമാക്കുവാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കൽ. അപ്പോൾ അത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആൾക്കാരെയും പരമാവധി ഇതിൽ ഉൾപ്പെടുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരിക്കലൂടി പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങളിൽപ്പെട്ടവർ എന്ന് എടുത്തു പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ പരമാവധി ആൾക്കാരെ ഇതിലേക്ക് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ പല ആൾക്കാരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് പോവുക. നമുക്ക് ആവശ്യം വരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഉടനെ ഇത് ഇന്നയാൾ ചെയ്യേണ്ട കാര്യമല്ലേ, അത് ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കാൻ പറ്റും നമുക്ക്. അതുകൊണ്ടാണ് എല്ലാ തൊഴിലാളികളും ഇത് നിർബന്ധമായിട്ടും കേട്ടിരിക്കുക എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ശരി. പിന്നെ ഇതിന് പിന്നെ നമുക്ക് ഇതിൽ വിയോജിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്ത് അച്ചടക്ക നടപടിയൊക്കെ കൈക്കൊള്ളാവുന്നതൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്കിയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, നമ്മളിപ്പോൾ ഇരുപത്തിയേഴാമത്താണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഇരുപത്തിയെട്ടാമത്തത് എടുക്കാം. രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളിൽ ഏതൊരംഗവും പതിനെട്ട് വയസ്സ് തികയുന്ന സന്ദർഭത്തിൽ അവരെയും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനാവശ്യമായ ഫെസിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മൾ കുടുംബത്തിൽ ഈ ഒരു കുടുംബം രജിസ്റ്റർ ചെയ്തു, അവിടുത്തെ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ ഈ തൊഴിൽ കാർഡിലേക്ക് രജിസ്റ്റർ ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാണ് എന്നുള്ളത് വേറെ കാര്യമാണ്. കാരണം ഇതിൽ പോവാൻ തയ്യാറുള്ള ആൾക്കാരൊക്കെ അല്ലേ ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്ന ആൾക്കാരെ പതിനെട്ട് വയസ്സ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഏവരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താന്ന് വെച്ചാൽ പദ്ധതി ഇത് ചെയ്യുന്ന താല്പര്യമുള്ള ആൾക്കാരെ മാത്രമല്ലേ ഉൾപ്പെടുത്താൻ പറ്റൂ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അത് ചെയ്യുന്ന ആൾക്കാരെ ഉൾപ്പെടുത്തുക, താല്പര്യമുള്ള ആൾക്കാരെ. ഇപ്പോൾ കൂലിയൊക്കെ വർദ്ധിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും കുറച്ചുകൂടി പൈസ ഒക്കെ കൂടിയിട്ടൊരു അഞ്ഞൂറ് രൂപയൊക്കെ ആകുന്നതാണെങ്കിൽ അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ ആൾക്കാർ കൂടുതൽ ജോലി സാധ്യതകൾ ഉണ്ടാകുമ്പോൾ പൈസയൊക്കെ കൂടി വരികയാണെങ്കിൽ കൂടുതൽ ആൾക്കാരുണ്ടാവും അല്ലേ. എന്തായാലും ശരി, ഓക്കെ. അപ്പോൾ ഇരുപത്തി ഒൻപതാമത്തത് പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട വിവിധ അറിയിപ്പുകൾ, നോട്ടീസുകൾ എന്നിവ തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യൽ. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. ഈ പദ്ധതിയിൽ തന്നെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പിന്നെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ പിന്നെ നമ്മുടെ തൊഴിൽ തൊഴിലാളികൾക്കിടയിൽ അറിയിക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോൾ എന്ത് ചെയ്യുക വെച്ചാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മറ്റൊന്നിലും ക്ഷേമനിധിയിലൊന്നും അംഗമല്ലാത്ത ആൾക്കാർക്ക് ക്ഷേമനിധിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും പിന്നെ ക്ഷേമനിധിയൊന്നും എടുക്കാത്ത ഒന്നിലും എടുക്കാത്ത ആൾക്കാർക്കൊക്കെ ഇനി വരുന്ന സമയങ്ങളിൽ ഇതിലേക്ക് ചെയ്യാൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പിന്നെ പദ്ധതി രജിസ്റ്റർ പിന്നെ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തി ഒൻപതാമത്തത് പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട വിവിധ അറിയിപ്പുകൾ, നോട്ടീസുകൾ എന്നിവ തൊഴിലാളികൾക്കിടയിൽ വിതരണം ചെയ്യൽ. അതാണല്ലോ ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലേ. ഇനി മുപ്പതാമത്തത് സോഷ്യൽ പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകൽ. അപ്പോൾ അതായത് നമ്മുടെ പ്രദേശത്ത് ഒരു ഏതാണോ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് കമ്മിറ്റി ഉണ്ടാവും. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലുറപ്പിൻ്റെ മൊത്തം ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് കമ്മിറ്റി ഉണ്ടാവും. അതിൽ കുറച്ച് ആൾക്കാരുള്ള ഒരു നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറച്ച് ആൾക്കാരുള്ള കമ്മിറ്റിയാണ്. അപ്പോൾ അവർ വന്നിട്ട് നമ്മുടെ മസ്റ്ററോളിലൊക്കെ സൈൻ ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൽ അവരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ, അപ്പോൾ സഹായ സഹകരണങ്ങൾ നൽകുക എന്നാണ് സോഷ്യൽ ഓഡിറ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അവസാനത്തത് അവസാനത്തത് കോവിഡ് പ്രതിരോധ ആരോഗ്യ സുരക്ഷാ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതിൽ കോവിഡിനെ പ്രത്യേകം പറയുന്നത് ആ സമയത്ത് ഉള്ളതായ ഈ സമയത്തുള്ളതായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്? ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പല രീതിയിലും വരുന്ന ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ, അതായത് മറ്റുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും പിന്നെ നമ്മുടെ തൊഴിൽ എടുക്കുന്ന സ്ഥലങ്ങളിൽ നിന്നായിരിക്കും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുക, കൊതുക് കെട്ടി കിടക്കുന്നതും പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, മാലിന്യം കെട്ടി കിടക്കുന്നതും കൊതുക് പെരുകുന്നതും പിന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ജോലി സ്ഥലത്തൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുക, ആവശ്യമായ സ്ഥലങ്ങളിൽ ആൾക്കാരോട് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പ്രവർത്തനത്തിന് താല്പര്യം കാണിക്കുക. അങ്ങനെയാണ് ആരോഗ്യ സുരക്ഷാ ക്രമീകരണങ്ങൾ. അപ്പോൾ അതിന് മേറ്റ് മുൻകൈയെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതുവരെ മൂന്ന് വീഡിയോ ആയിട്ട് ചെയ്തു മൊത്തത്തിൽ. അപ്പോൾ ഇതുവരെ ഉള്ളത് മേറ്റുമാരുടെ പ്രധാനപ്പെട്ട ചുമതലകളാണ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, വളരെ ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.